ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് പടിയിറങ്ങി ഇന്ത്യയുടെ വിജയനായകൻ. അതെ, വിരാട് കോഹ്ലി ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചിരിക്കുന്നു. 14 വർഷം നീണ്ടുനിന്ന തന്റെ ഐതിഹാസിക ടെസ്റ്റ് കരിയർ അവസാനിപ്പിക്കുന്നുവെന്ന് വിരാട് കോഹ്ലി വ്യക്തമാക്കി. അപ്പോൾ നമുക്ക് വിരാട് കോഹ്ലിയുടെ ഐതിഹാസികമായ ടെസ്റ്റ് കരിയറിൽ നിന്ന് ഓർത്തിരിക്കേണ്ട കുറച്ചധികം വസ്തുതകളും അദ്ദേഹത്തിന്റെ റെക്കോർഡുകളും നമുക്കൊന്ന് പരിശോധിക്കാം. വിരാട് കോഹ്ലിയുടെ ടെസ്റ്റ് ജീവിതം ആരംഭിക്കുന്നത് 2011-ലാണ്. 2011-ൽ വെസ്റ്റ് ഇൻഡീസിനെതിരെ സബീന പാർക്കിലാണ് അദ്ദേഹം അരങ്ങേറ്റം കുറിക്കുന്നത്. ആദ്യ മത്സരത്തിൽ മികച്ച സ്കോർ കണ്ടെത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. എന്നാൽ അന്ന് ഇന്ത്യയുടെ ടെസ്റ്റ് ക്യാപ്റ്റനായിരുന്ന മഹേന്ദ്ര സിംഗ് ധോണി തന്നിൽ അർപ്പിച്ച വിശ്വാസം പൂർണ്ണമായും കാക്കാൻ പിന്നീട് വിരാട് കോഹ്ലിക്ക് കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ ടെസ്റ്റ് റേറ്റിംഗുകളും ടെസ്റ്റ് റണ്ണുകളും ക്യാപ്റ്റൻ എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന്റെ പ്രകടനവും പരിശോധിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയുടെ ഏറ്റവും മികച്ച ടെസ്റ്റ് ക്യാപ്റ്റൻ എന്ന ബഹുമതിയുമായിട്ടാണ് വിരാട് കോഹ്ലി പടിയിറങ്ങുന്നത്. 68 മത്സരങ്ങൾ അദ്ദേഹം ടെസ്റ്റ് ഇന്ത്യയെ നയിച്ചു. 2014-ലാണ് അദ്ദേഹം ഇന്ത്യയുടെ ടെസ്റ്റ് നായകനായി തെരഞ്ഞെടുക്കപ്പെടുന്നത്. 68 മത്സരങ്ങളിൽ 40 മത്സരങ്ങളിലും അദ്ദേഹത്തിന് വിജയം നേടുവാനായിട്ട് കഴിഞ്ഞു. അതിനകത്ത് 16 മത്സരങ്ങൾ വിദേശത്താണ് ജയിച്ചത്. എങ്ങനെ നോക്കിയാലും, അതായത് വിജയങ്ങളുടെ പട്ടിക നോക്കിയാലും അതേപോലെ തന്നെ വിദേശ വിജയങ്ങളുടെ പട്ടിക നോക്കിയാലും ഇന്ത്യയുടെ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള ടെസ്റ്റ് ക്യാപ്റ്റൻ വിരാട് കോഹ്ലിയാണ് എന്ന് നമുക്ക് പറയേണ്ടതായിട്ട് വരും. വിരാട് കോഹ്ലിയുടെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച അച്ചീവ്മെന്റ് ഏതാണ് എന്ന് ചോദിച്ചാൽ 2018-19 വർഷത്തെ ബോർഡർ ഗവാസ്കർ ട്രോഫി വിജയമാണ്. കാരണം 2018-19 ബോർഡർ ഗവാസ്കർ ട്രോഫി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഓസ്ട്രേലിയയും ഇന്ത്യയും തമ്മിൽ നടക്കുന്ന ടെസ്റ്റ് പരമ്പരയാണ്. ഓസ്ട്രേലിയയെ ഓസ്ട്രേലിയൻ മണ്ണിൽ പരാജയപ്പെടുത്തുന്ന ആദ്യത്തെ ഏഷ്യൻ ക്യാപ്റ്റൻ എന്ന ബഹുമതി മറ്റാർക്കുമല്ല സ്വന്തം, നമ്മുടെ കിങ് കോഹ്ലിക്കാണ് സ്വന്തം. ഒന്നുകൂടെ നോക്കിക്കഴിഞ്ഞാൽ 68 മത്സരങ്ങൾ, 40 വിജയങ്ങൾ, അല്ലെ, 11 സമനിലകൾ, 17 തോൽവികൾ മാത്രം. അതിനകത്ത് 16 എവേ ടെസ്റ്റ് വിൻസ്, 24 home test wins. ഇനി തന്റെ ബാറ്റിംഗ് കരിയർ പരിശോധിച്ചാലോ, ആ ബാറ്റിംഗ് കരിയർ വളരെയധികം ഇംപെക്കബിൾ ആണ് എന്ന് നമുക്ക് പറയേണ്ടതായിട്ട് വരും. 123 ടെസ്റ്റ് മത്സരങ്ങൾ, 210 ഇന്നിങ്സുകൾ, അല്ലെ, 9230 റൺസ്, 9230 റൺസ്. 10,000 എന്ന് പറയുന്ന അച്ചീവ്മെന്റ്സിന് കാത്തു നിൽക്കാതെയാണ് വിരാട് കോഹ്ലി അപ്രതീക്ഷിതമായി ടെസ്റ്റിൽ നിന്ന് വിടവാങ്ങുന്നത്. അപ്രതീക്ഷിതം എന്ന് പറഞ്ഞാൽ വിരാട് കോഹ്ലിയുടെ ജോണറിലുള്ള ഒരു കളിക്കാരന് ലഭിക്കേണ്ട ഫെയർവെൽ ടെസ്റ്റ് മത്സരത്തിന് അദ്ദേഹം കാത്തു നിന്നില്ല. സിഡ്നിയിൽ ഓസ്ട്രേലിയക്കെതിരെയായിരുന്നു വിരാട് കോഹ്ലിയുടെ അവസാനത്തെ ടെസ്റ്റ്. ഓക്കെ, വിരാട് കോഹ്ലിയുടെ ഏറ്റവും യുണീക്ക് ആയിട്ടുള്ള റെക്കോർഡുകൾ എന്താണെന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ ഡബിൾ സെഞ്ചുറി നേടിയ ഇന്ത്യക്കാരൻ വിരാട് കോഹ്ലിയാണ്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ ഡബിൾ സെഞ്ചുറി നേടിയത് സർ ഡോൺ ബ്രാഡ്മാൻ ആണ്. 12 ഡബിൾ സെഞ്ചുറികളാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. രണ്ടാം സ്ഥാനം ശ്രീലങ്കൻ ഇതിഹാസമായിട്ടുള്ള കുമാർ സംഗക്കാര, 11 ടെസ്റ്റ് ഡബിൾ സെഞ്ചുറീസ് ആണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. ബ്രയാൻ ലാറ 9, അതുപോലെ തന്നെ വാലി ഹമൂദ് എന്ന് പറയുന്ന ഇംഗ്ലണ്ട് ഇതിഹാസം 7, വിരാട് കോഹ്ലി 7, തൊട്ട് താഴെ തൊട്ട് കൂടെ തന്നെ മഹേല ജയവർദ്ധന 7, സച്ചിൻ ടെണ്ടുൽക്കർ, അതേപോലെ തന്നെ Rahul Dravid, Sunil Gavaskar, VVS Laxman എന്നിങ്ങനെ ഇന്ത്യയുടെ ടെസ്റ്റിലെ മഹാരഥന്മാരായിട്ടുള്ള ആൾക്കാർക്ക് പോലും എത്തിപ്പിടിക്കാൻ പറ്റാത്ത ഒരു റെക്കോർഡാണ് ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ ഡബിൾ സെഞ്ചുറി എന്നുള്ള വിരാട് കോഹ്ലിയുടെ റെക്കോർഡ്. ഇനി നമുക്ക് വിരാട് കോഹ്ലിയുടെ റൺസ് പരിശോധിച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ടെസ്റ്റ് റൺസ് 9230 അല്ലെ? 254 അദ്ദേഹത്തിന്റെ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോർ. 9230 റൺസ് എന്ന് പറയുന്നത് ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യക്കായി ഏറ്റവും കൂടുതൽ റൺസ് നേടിയവരുടെ പട്ടികയിൽ 4ാം സ്ഥാനമാണ് വിരാട് കോഹ്ലിക്കുള്ളത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യയ്ക്ക് ഏറ്റവും കൂടുതൽ റൺസ് നേടിയിട്ടുള്ളത് സച്ചിൻ ടെണ്ടുൽക്കറാണ്. സച്ചിൻ ടെണ്ടുൽക്കർ കഴിഞ്ഞാൽ പിന്നീട് രാഹുൽ ദ്രാവിഡ്, സുനിൽ ഗവാസ്കർ, വിരാട് കോഹ്ലി. ഓക്കെ, വിരാട് കോഹ്ലി അങ്ങനെ ടെസ്റ്റ് ക്രിക്കറ്റിന്റെ നിന്ന് വിടവാങ്ങുന്നു. 2024 T20 world cup വിജയത്തെ തുടർന്ന് അദ്ദേഹം T20 ഫോർമാറ്റിൽ നിന്നും വിരമിക്കുന്നതായി പ്രഖ്യാപിക്കുന്നു. പിന്നീട് ഇപ്പോൾ അദ്ദേഹത്തിനെ നമുക്ക് കാണാൻ കഴിയുന്നത് ഇന്ത്യയുടെ നീലക്കുപ്പായത്തിൽ, അതായത് ഏകദിന ക്രിക്കറ്റിൽ മാത്രമാണ്. ഓക്കെ, ആരോടും കൂസാതെയുള്ള പ്രകൃതവും അഗ്രസീവ് ക്യാപ്റ്റൻസിയും കൊണ്ട് ഇന്ത്യക്കാരുടെ സ്വന്തം വിരാട് കോഹ്ലി, ഇന്ത്യയുടെ സ്വന്തം കിങ് കോഹ്ലി. തുടർന്നുള്ള ജീവിതത്തിന് അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് വിരാട് കോഹ്ലി ബിഗ് സല്യൂട്ട്.